നമസ്കാരം പ്രിയപ്പെട്ടവരെ, പ്രവീൺ രവി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷെഫീന ബീവി യൂട്യൂബിലൂടെ ചെയ്തിരുന്നു. അതായത് ഈ പ്രവീൺ രവി എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ നാസ്തികനായിട്ടുള്ള രവിചന്ദ്രന്റെ ഏതോ റിലേറ്റീവ്സ് ഒക്കെ ആണ്. അപ്പൊ ഇവൻ ജോലി ചെയ്യുന്നത് വിദേശ രാജ്യത്താണ്, ഗൾഫിലാണ് ഇവൻ ജോലി ചെയ്യുന്നത്. അപ്പൊ ആ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഇവൻ ഈ വേട്ടാവളിയനായിട്ടുള്ള ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു പരമ ചെറ്റയുടെ വീഡിയോയിൽ വന്നിരുന്നുകൊണ്ട് ഇവൻ മുസ്ലിങ്ങൾക്കെതിരെ ചില കൊണവതാരങ്ങളൊക്കെ അടിച്ചിരുന്നു. അതിനെ ശക്തമായ ഭാഷയിൽ ഈ ഷഫീന ബീവി തെളിവുകൾ സഹിതം വെച്ചുകൊണ്ട് സംസാരിച്ചു. അതായത് ഇവൻ ആ നാട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന കൊള്ളരുതായ്മകളും ഇവൻ ആരാണെന്നും ഒക്കെ വളരെ വ്യക്തമായി തെളിവ് സഹിതം സംസാരിച്ചപ്പോഴത്തേക്ക് ഇവൻ ഇത് കേട്ടപ്പോൾ ഇവന് ഹാലിളകി. ഇവൻ സോഷ്യൽ മീഡിയയിലൂടെ ഷഫീന ബീവിയെ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ വീഡിയോ പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ വന്നായിരുന്നു. എന്നാൽ ഇവൻ അന്നും ഷഫീന ബീവി പറഞ്ഞിരുന്നു ഇവൻ കറ തീർന്ന ഒരു സംഖ്യയാണ്, നാസ്തിക ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള അല്ല എന്ന് ഈ ഷഫീന ബീവി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുസ്ലിങ്ങളായിട്ടുള്ള കുറെ ആൾക്കാർ ഈ ഷഫീന ബീവിക്ക് മെസ്സേജ് അയച്ചു പോലും, അങ്ങനൊന്നുമില്ല, ഇയാൾ നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ അവര് എല്ലാത്തിനെയും സ്വാഗതം ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം എല്ലാ വിഭാഗത്തിലും ഉണ്ടല്ലോ തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാർ. ആ കൂട്ടത്തിൽ ഈ ഇസ്ലാം മതത്തിലും ഉണ്ട് തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാർ. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ ഉള്ളൂ. പക്ഷേ എന്നാൽ ഇവരങ്ങനല്ല. ഈ രാജ്യത്ത് ഈ മുസ്ലിം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഒട്ടനവധി ഇന്ത്യക്കാർ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാർ ജാതിയും മതവും നോക്കാതെ അവിടുത്തെ ആൾക്കാർ അവരെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അവർക്ക് നല്ല നല്ല ജോലികൾ കൊടുക്കുകയും നല്ല പൊസിഷനിൽ ഫാമിലി അടക്കം ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർ. അവരൊക്കെ സന്തോഷത്തോടുകൂടി കഴിയുമ്പോൾ ഇതുപോലുള്ള ചില വേട്ട നായ്ക്കൾ നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള നമ്മുടെ ഈ നാടിനെ അപമാനിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ വീടുകൾ നമ്മൾ കണ്ടു. അത്തരത്തിൽ ഒരുപാട് വിദ്വേഷങ്ങൾ ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ കുറിച്ചിട്ടും മുസ്ലിം മതത്തെക്കുറിച്ചിട്ടും മക്ക മദീനയെ കുറിച്ചിട്ടൊക്കെ വളരെ തോന്നിയവാസവും തെമ്മാടിത്തരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിരന്തരം പങ്കുവയ്ക്കുന്ന ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ പണം വാങ്ങിച്ചിട്ട് അത് ഇവിടുത്തെ അവരുടെ കുടുംബം കഴിയുന്നുണ്ട്. പക്ഷെ നല്ല കിടിലൻ ഒരു മാസ് വീഡിയോ, അതായത് നട്ടല്ല അല്ലെങ്കിൽ ചങ്കൂറ്റം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഷഫീന ബീവിയെ കണ്ടുപഠിക്കണം. അവർ പണ്ട് മുസ്ലിം ആയിരുന്നു, പിന്നീട് അവർ ഇഷ്ടപ്രകാരം അവർ നാസ്തികർ ഇതിലേക്ക് പോയി, പിന്നീട് അവരത് മാറി വേറൊരു ആളെ വിവാഹം കഴിച്ചു, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. പക്ഷേ ഇപ്പോ ഇവർ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവനെപ്പോലുള്ളവനെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. ആ നാട്ടിൽ ഒരു നിമിഷം പോലും ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളെ നിർത്താൻ പാടില്ല. ബാക്കിയുള്ള ഇന്ത്യക്കാർക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള മലയാളികൾക്കും അപമാനമാണ് ഇതുപോലുള്ള ചെറ്റകൾ. എന്താണെങ്കിലും നമുക്ക് ആ വീഡിയോയിൽ ഷഫീന പറയുന്നത് എന്താണ് എന്ന് വളരെ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം നിങ്ങൾ മറുപടി അയക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രവീൺ രവിയെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പ്രവീൺ രവിയുടെ ഡീറ്റെയിൽ ഞാൻ കൊടുത്തിരുന്നു. പ്രവീൺ രവി ആരാണെന്നുള്ള സംശയമൊന്നും വേണ്ട. നമ്മുടെ സംഘി രവിയില്ലേ, എസെൻഷ്യലിന്റെ മെയിൻ കൊണാണ്ടർ രവി അണ്ണൻ. രവി അണ്ണനും ഒരു സംഘിയാണെന്നും രവി അണ്ണന്റെ ഭാര്യ അത്യാവശ്യം NSSന്റെ ഒരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. ഇന്ന് വരെ ഞാൻ തെളിവില്ലാതെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. തെളിവ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ പലയിടത്തും പല ഇൻഫർമേഷനും പാസ് ചെയ്തിട്ടുള്ളത്. പറയുന്നുണ്ടായിരുന്നു മുസ്ലിംസ് ആണ് ഏറ്റവും വലിയ പ്രോബ്ലംസ്, ഇസ്ലാമിയരെ കൊണ്ട് ലോകരാജ്യങ്ങളെല്ലാം പ്രശ്നത്തിലാണ് എന്നുള്ളത്. ഇത് കാസാക്കാരുടെ ഒരു ഐഡിയോളജിയാണ്. മുസ്ലിങ്ങൾ പ്രശ്നത്തിലാണെന്ന് കാണിക്കുമ്പോൾ ഇടയിൽ കൂടെ അവർക്ക് അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിയരെ ചീത്തയാക്കുന്ന ഒരു ടൈമിലാണ് പോകുന്നത്. സ്വന്തം ജനതയെ തന്നെ കൊന്നാലും കുഴപ്പമില്ല, എങ്ങനെയും ഇസ്ലാമിനെ ചീത്തയാക്കണം എന്നുള്ള ഒരൊറ്റ നിലയിലാണ് സംഘികളും ഉള്ളത്, കാസാക്കാരും ഉള്ളത്. അപ്പോൾ പ്രവീൺ രവിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഇടുമ്പോൾ എന്നെ കുറെ അധികം പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഷെഫീന ഇത് പിൻവലിക്കണം, കാരണം പ്രവീൺ രവിയുടെ ജോലി നഷ്ടപ്പെടും. പ്രവീൺ രവി ഹിംസെൽഫ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മെസ്സേജാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. പ്രിയ സഹോദരി, ഞാൻ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരാൾ എന്നോട് അവന്റെ ഭയത്തെക്കുറിച്ച് പറഞ്ഞത് പറയുക മാത്രമാണ് ചെയ്തത്. അവന്റെ ഭയമാണ് ഇസ്ലാം പ്രശ്നക്കാരാണോ എന്നുള്ളതാണ് അവന്റെ ഭയം. അതേ അതെന്ന് തന്നെ അവൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് വീഡിയോ കളയാമോ എന്ന് ചോദിച്ചത് അതിന്റെ പേരിൽ ഇനി ആരെങ്കിലും എക്സ്പ്ലനേഷൻ ചോദിച്ചു വന്നാൽ അതിന്റെ പുറകെ നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. താങ്കൾക്ക് അല്പമെങ്കിലും മാനുഷിക പരിഗണന ഉണ്ടെങ്കിൽ ദയവായി വീഡിയോ കളയുക. ഞാൻ ഇനിയും ആരിഫിന്റെ ചാനലിൽ പോകുന്നില്ല. അതാണ് നിങ്ങളുടെ പ്രകോപനമെങ്കിൽ it's a request. If you can do it, please accept my request. ഞാൻ BJPക്കാർ ഉൾപ്പെടെ മുസ്ലിം വിരോധം കാണിക്കുന്ന ആളുകളെ വിമർശിക്കുന്ന ആളാണ്. ഞാൻ ആരോടും വെറുപ്പ് കൊണ്ട് നടക്കാൻ ഞാൻ പറയാറില്ല. ഇനി തീരുമാനം നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. Thank you. ഞാൻ മാപ്പ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ മാപ്പ് പറയുക, ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകുക, നീ മേലിൽ ഇതുപോലുള്ള വീഡിയോസിന് കൂട്ടുപോയിരിക്കുക, ആരിഫിന്റെ കൂടെ പോയിരിക്കരുത് എന്നുള്ളതിന് എന്റെ ഡിമാൻഡ്. ഞാൻ ആരിഫിന്റെ കൂടെ ഇത്തരം വീഡിയോ ചെയ്തിട്ടില്ല. ഒരെണ്ണം ചെയ്തത് രാഷ്ട്രീയമാണ്. ഇനി അതാണ് പ്രശ്നമെങ്കിൽ ആരിഫിന്റെ കൂടെ വീഡിയോ ചെയ്യുന്നില്ല, എന്നെ വെറുതെ വിട്ടേക്കൂ. ഓക്കെ, രാഷ്ട്രീയം സാമ്പത്തികം ഒക്കെയാണ് എന്റെ വിഷയം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയില്ല. അപ്പൊ ഇയാൾ എന്നോട് ചോദിച്ചാൽ ഞാൻ തിരിച്ച് മറുപടി ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ എന്റെ അടുത്ത് വന്നത് ചോദിക്കാൻ? അല്ലെങ്കിൽ നീ പറഞ്ഞാൽ തന്നെ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിച്ചു. ഓൺസ് എന്റെ ചാനൽ ഒരു വീഡിയോ ഇട്ടാൽ കേസ് വന്നാലും തൂക്കിക്കൊന്നാലും ചാനലിൽ പോകുമ്പോൾ മാത്രം ആ വീഡിയോ പോകുന്നതിനപ്പുറം ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല. അപ്പൊ എന്റെ ചാനൽ അങ്ങനെ വീഡിയോകൾ വരാതിരിക്കാൻ നോക്കുക എന്നതിനപ്പുറം വന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യുന്ന ഒരാൾ പോലും പ്രതീക്ഷിക്കേണ്ട. ഒരു പിന്നെ RSS കാരനല്ല, പുള്ളി യുക്തിവാദിയാണ്. ഇസ്ലാമിയർ മൊത്തത്തിൽ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ യുക്തിവാദികളാണ് ഈ പ്രശ്നക്കാരെന്ന്. യുക്തിവാദികൾക്ക് ഭ്രാന്തില്ല. യുക്തിവാദികൾ ഒരു കാരണവശാലും അകാരണമായി ഒരു മതവിഭാഗത്തെ ആക്രമിക്കത്തില്ല. ഇപ്പോ സംഖ്യയാണെന്ന് സ്വയം സമ്മതിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് അവൻ എന്റെ അടുത്ത് പറഞ്ഞത് അവൻ സംഖ്യയല്ലെന്ന്. ഇവന് വേണ്ടി വക്കാലത്തുമായി വന്ന കുറെ ഇസ്ലാം മതവിശ്വാസികൾ തന്നെ ഉണ്ടായിരുന്നു. നമ്മളുടെ മതം ഇതല്ല പറയുന്നത്, നമ്മളുടെ മതം അനുസരിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹിഷ്ണുതയോടുകൂടി ഇടപഴകണം. മാത്രമല്ല അവന്റെ ജോലി കളയുന്നതിനോ അവനൊരു പണിഷ്മെന്റ് കൊടുക്കുന്ന നമ്മൾ ചിന്തിക്കാൻ പാടില്ല. മതേതരത്വം പൂത്തുലയാണ്. സംഘികൾക്ക് മാത്രമില്ലാത്തൊരു മതേതരത്വം ഇസ്ലാമിയർക്ക് പെട്ടെന്ന് വന്നു. നിങ്ങൾക്ക് എന്നാ വെളുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും വീഡിയോ ഒന്ന് കേൾക്കാം, നല്ല രസമുള്ള വീഡിയോയാ.
ഈ സംഘിച്ചാപ്പ അടിച്ചാൽ ചൂളി പോകുന്ന കാലമൊക്കെ കഴിഞ്ഞു. സംഘി എന്ന് പറഞ്ഞാൽ എന്തിനാണ് ചൂളുന്നത്? നിന്റെ ഭരിക്കുന്നത് സംഘികളാണ്. ഇപ്പം ഞാൻ സംഘിയാണെന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഞാൻ അതേടാ എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച്, ഒരു ഹിന്ദു നാമധാരിയെ സംബന്ധിച്ചിടത്തോളം പ്രിവിലേജ്ഡ് പൊസിഷനാണ് സംഘി എന്ന് പറയുന്നത്. ഞാനത് സംഘി അല്ല എന്ന് പറയുന്നെങ്കിൽ അതെൻ്റെ ഔദാര്യമാണ്. ഞാനെൻ്റെ പ്രിവിലേജ് ഉപേക്ഷിക്കുകയാണ് സംഘിയല്ല എന്ന് പറയുന്നത്.
ഇന്ന് സംഘികൾക്ക് ലോകമെങ്ങും ആദരവ് കിട്ടുന്ന സമയം. നരേന്ദ്രമോദിയെ എല്ലാ ലോകരാജ്യങ്ങളും ആദരിക്കുന്നു, സ്വീകരിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ അവരെല്ലാവരും അനുമോദിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പം പിണറായി വിജയൻ ശ്രീധരന്റെ കൈ പിടിച്ചു, സംഖ്യല്ലേ? ഈ ശ്രീധരൻ വലിയ സംഖ്യയാണല്ലോ. സംഖ്യ വേണ്ടി വന്നു. കെ-റെയിൽ എന്ന് പറഞ്ഞ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഒരു സംഖ്യയുടെ സഹായം വേണ്ടി വന്നു. അപ്പൊ സംഖ്യകൾക്ക് ലോകരാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ വൻ സ്വീകാര്യതയുണ്ട്. അതേസമയം സുഡാപ്പികൾക്കില്ല. ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ ഒരു രാജ്യത്തും ആരും കേറ്റില്ല, അവരെ ആരും അടുപ്പിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ വന്നിട്ട് സംഖ്യ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അവരോട് സഹതാപമാണ് തോന്നുന്നത്.
വെരി സിമ്പിൾ. അവരോട് സഹതാപം തന്നെ തോന്നണം. നിനക്ക് എന്നോട് സഹതാപം തോന്നണം പ്രവീണെ. കാരണം നിന്നോട് തർക്കിച്ചത് ഞാൻ ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്. എന്റെ തർക്കങ്ങളൊക്കെ ഇസ്ലാമിന്. ഇസ്ലാമിയർ ഇങ്ങനെയാണ്, അവർക്ക് ഈ സംഘികളെയാണ് ഇഷ്ടം. അവർ സംഘികൾക്ക് ഹൈ പൊസിഷൻ കൊടുക്കും. എനിക്കറിയാം, ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. ഇസ്ലാമിയർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നി. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പരാജയമാണ് സംഘിസം. ഏറ്റവും വലിയ പരാജയമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിഷേധിച്ചത് സംഘികളാണ്. ഇവിടെ നടന്ന മെജോറിറ്റിയുള്ള കലാപങ്ങൾക്ക് ചൂട്ടുപിടിച്ച ദൈവന്മാരാണ്. ഇന്നും രാജ്യത്ത് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത് സംഘികളാണ്. അത്തരത്തിലുള്ള ഒരു സംഘിയാണ് താനെന്ന് അഭിമാനബോധത്തോടു കൂടി പറയുന്ന ഈവൻ ഇസ്ലാമിയരെ കൂടെ തന്നെ നിൽക്കണം. ഇസ്ലാമിയർ പറ്റുമെങ്കിൽ അവിടെ ഉന്നത അധികാരത്തിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, മുസ്ലിം കുട്ടികൾ, നല്ല എഡ്യൂക്കേറ്റഡ് ആയ ഫെലോസ് ഉണ്ട്. അവന്മാരെല്ലാം ജോലിയിൽ നിന്ന് പിരിത്തുവിട്ട് നാട്ടിലേക്ക് അയക്കൂ. എന്നിട്ട് സംഘികളെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കൂ. നിങ്ങളുടെ പറമ്പ് കയ്യേറുന്നു, നിങ്ങളുടെ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പായിക്കാനുള്ള സർവത്ര കളിയും കളിക്കുന്നു, CAA പോലുള്ള നിയമങ്ങളെ അനുകൂലിക്കുന്നു എന്ന് വേണ്ട, സംഘികൾ ചെയ്യാത്ത ദോഷമൊന്നുമില്ല. മതത്തിനെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായി, വളരെ മോശമായി, വളരെ മ്ലേച്ഛമായി മതത്തിനെ ആക്രമിക്കാൻ വേണ്ടി ഫണ്ട് കൊടുത്ത് ഇസ്ലാമിൽ നിന്നുള്ള കൂട്ടരെ കൂടെ നിർത്തുന്ന വൃത്തികെട്ടവന്മാരായ സംഘികളെ നിങ്ങൾ തീർച്ചയായിട്ടും ഷെഫീനയ്ക്ക് മാപ്പ് തരിക. ഷെഫീന അങ്ങ് മാറുകയാണ്. മനസ്സിലായില്ലേ? ഈ കൂട്ടത്തിനകത്ത് പറയാനുള്ളൂ. ഇത്രയും വൃത്തികെട്ട രീതിയിൽ അവൻ നമ്മളെല്ലാം കളിയാക്കിക്കൊണ്ട് ഈ ഒരു മീഡിയ ഇടാനുള്ള കാരണം തന്നെ ഇസ്ലാമിയരാണ്. ഞാനിത് കൃത്യമായി പറഞ്ഞപ്പോൾ അന്ന് എന്നെ ഉപദേശിച്ച ഒരുപാട് അവന്മാരുണ്ട്. എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഈ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണം, അവൻ സംഘിയല്ലെന്ന്. നിന്റെയൊക്കെ അണ്ണാക്കിലോട്ട് അവൻ തന്നിരിക്കുന്നത് കേട്ടി വെച്ചോ. ഇതാണ് സംഘിസം, ഇതിനെയാണ് സംഘിസം എന്ന് പറയുന്നത്. ഇസ്ലാമിയരെ കൊണ്ട് തന്നെ അവർക്ക് അംഗീകാരം ഉണ്ടാക്കി കൊടുക്കുക, അതേ നാട്ടിൽ അവന്റെയൊക്കെ ചെലവിൽ നിന്നുകൊണ്ട് തന്നെ അവന്റെ പണം കൊണ്ട് തന്നെ നിന്നെയൊക്കെ അടിക്കുക. അതിനവന് ചൂട്ടുണ്ടാക്കി കൊടുത്ത നിന്നെയൊക്കെ ഇതും ഇതിന്റെ അപ്പുറം വരണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അവൻ തന്നെ സമ്മതിച്ചില്ലേ? ഇനി പ്രവീണിനോട് ഒരു കാര്യം കൂടെ. എടാ, പ്രധാനമന്ത്രി ആയ എന്നൊരൊറ്റ കാരണം കൊണ്ട് അക്സെപ്റ്റൻസ് കിട്ടിയ ഒരാളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഒരു സംഘിയായിരുന്നു. എപ്പോ ഗുജറാത്ത് കലാപത്തിൽ അവന്റെ സംഘിസം പുറത്തേക്ക് വന്നിരുന്നു. ആ കലാപം ഉണ്ടായതിന്റെ അടുത്ത ദിവസങ്ങളിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവന് വിസ നിഷേധിച്ചിട്ടുണ്ട്. സംഘിയല്ലടാ അവിടെ അക്സെപ്റ്റ് ചെയ്തത്. അവിടെ അക്സെപ്റ്റ് ചെയ്തത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെയാണ്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന പ്രിവിലേജിലാണ് അവൻ ഓരോ വീട്ടിലും പോയി കയറുന്നപ്പോൾ റീസെന്റ് അവന്റെ അക്സെപ്റ്റൻസ് എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. കണ്ടിട്ടില്ല, അവനെ ക്ഷണിക്കാനോ അവനെ കൂട്ടുപിടിക്കാനോ ട്രംപ് പോലും വന്നിട്ടില്ല. ഇവിടെ പ്രതിനിധി വിലയില്ലാത്ത ഒരാളാണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇനി സംഘിസം എന്ന് പറയുന്നത് ഒരു തീവ്രവാദ മനസ്സുള്ള വൃത്തികെട്ട ചിന്താഗതിയുള്ളതാണ്. മനുഷ്യരെ കൊല്ലാനും വെട്ടാനും മാത്രം ചിന്തിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്.
ഒരാണും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ധൈര്യപൂർവം തെളിവുകൾ സഹിതം ഓരോ ആൾക്കാർക്കെതിരെ ഇങ്ങനെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു പ്രതികരണ ശേഷിയുള്ള ഒരു ലേഡിയാണ് നമ്മുടെ ഈ ഷഫീന ബീവി. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വീഡിയോകൾ ഞാൻ കൂടുതലായിട്ട് റിയാക്ഷൻ വീഡിയോസിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പൊ ഈ പ്രവീൺ രവി എന്ന് പറയുന്ന ഈ ഊള വന്നിരുന്ന് പറയുന്ന ആ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലെ? അപ്പം ഈ നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളുക. അവരുടെ ഒട്ടുമിക്ക വീഡിയോകളിലും അല്ലെങ്കിൽ അവരുടെ സംവാദങ്ങളിലൊക്കെ അവരെപ്പോഴും ഊന്നി പറയുന്ന ഒരു കാര്യം ഇവിടുത്തെ RSSനെയാണ്. കാരണം ഇവർ RSSനെ സപ്പോർട്ട് ചെയ്താണ് പോകുന്നത്. അപ്പൊ ഇവർ RSSന്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. കാരണം ഇവർ കൊടുക്കുന്ന ഈ എന്തെങ്കിലും നക്കാപ്പിച്ച മേടിച്ച് നുണഞ്ഞിട്ട് ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഇവരെയൊക്കെ ഈ മുസ്ലിം നാമധാരികളെ എക്സ് മുസ്ലിം എന്നാ പറയുന്നത്. എന്നാൽ ഹിന്ദു മതത്തിൽ നിന്നോ ക്രൈസ്തവ മതത്തിൽ നിന്നോ ഇവരാരെങ്കിലും നാസ്തിക വിവാഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ എക്സ് ക്രിസ്ത്യാനി എന്നോ അല്ലെങ്കിൽ എക്സ് ഹിന്ദു എന്നോ പറയാറില്ല, നാസ്തികരെന്ന് മാത്രമേ പറയുന്നത്. പക്ഷേ ഇവിടെയാണ് ഈ മുസ്ലിംസിന്റെ ഒരു പ്രാധാന്യം. അതായത് എക്സ് മുസ്ലിം എന്ന് പറയുമ്പോൾ ആ പേരിൽ ഇരുന്നു കൊണ്ട് ആ മതത്തിന്റെ ഇതിൽ ഇരുന്നുകൊണ്ട് ഈ മതത്തെ കുറിച്ച് ഇങ്ങനെ തെമ്മാടിത്തരം പറയാൻ വേണ്ടി RSS ഇവർക്കൊക്കെ മാസപ്പടി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അതങ്ങ് വാങ്ങിച്ച് അപ്പാടെ വിഴുങ്ങിയിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ എന്താണേലും ഈ പ്രവീൺ ഹരിക്കെതിരെ ഇവർ ചെയ്തിട്ടുള്ള വീഡിയോ അത് കൊള്ളേണ്ടടുത്ത് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട്. അതായത് ഗൾഫിൽ ജോലി ചെയ്യുന്ന നല്ലവരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അത് വീഡിയോ കാണുകയും അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്തു. അപ്പൊ ഇവന്റെ ജോലി പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ മാപ്പും പറഞ്ഞുകൊണ്ട് വരുന്നത്. സംഘികൾക്ക് മാപ്പ് പറയാന്ന് പറഞ്ഞാൽ അതൊരു ഫാഷൻ ആണല്ലോ. കാരണം ഇവരുടെ പൂർവ്വകാലത്തുള്ള ആൾക്കാരൊക്കെ അതേ പാത പിന്തുടർന്നു പോകുന്ന ഒരു ജനവിഭാഗമാണ് ഈ പറയുന്ന സംഘിച്ചാണകങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ത് തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും പറഞ്ഞാലും ഇനി സത്യമാണ് പറഞ്ഞെങ്കിൽ പോലും അത് ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും മാപ്പ് പറയാൻ പറഞ്ഞാൽ അപ്പാടെ കാലേ കെട്ടി വീണ് മാപ്പ് പറയുന്ന ഒരു വിഭാഗമായതുകൊണ്ട് ഇവനൊക്കെ ആണ് എന്ന് പറയുന്ന ആ ഒരു വർഗത്തിൽ പെടുത്താൻ കൊള്ളില്ല. സത്യത്തിൽ ഷെഫീന ബീവിയുടെ ഈ ഒരു വീഡിയോ അത് മാസ് വീഡിയോ, കിടിലൻ വീഡിയോ തന്നെയാണ്. ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഷെഫീന ബീവിക്ക് കൊടുക്കുക. അപ്പൊ ഇത്തരത്തിൽ ആർജവമുള്ള ആൾക്കാർ സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെ സംസാരിക്കുമ്പോൾ അവരെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കുന്ന ആരാണെങ്കിലും അവരാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടകാരി എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.